Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ദീനിൻ്റെ പേരിൽ വസിയ്യത്തോതുകയുമാണ്. ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ച വിഷയം സാമ്പത്തികമായി വന്നു പോകുന്ന ചില നിഷിദ്ധങ്ങളും അന്യായങ്ങളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയ ഒരു മുന്നറിയിപ്പുണ്ട്. ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന വ ഫിത്നത്തു ഉമ്മത്തി ഫിൽമാൽ. ഇമാം തുർമുദി നിവേദനം ചെയ്യുന്ന ഹദീസിൽ എല്ലാ സമുദായങ്ങൾക്കും ഫിത്നകളുണ്ട്. എൻ്റെ ഉമ്മത്തിൻ്റെ ഫിത്ന അത് സമ്പത്തിൻ്റെ വിഷയത്തിലായിരിക്കും എന്നാണ് ആ തിരുമൊഴി അർത്ഥമാക്കുന്നത്. ഫിത്നത്തുൽ മാൽ, സമ്പത്തിൽ ഫിത്ന, കുഴപ്പം, പരീക്ഷണം എന്ന് പറഞ്ഞാൽ അതിൽ ഉമ്മത്ത് പരീക്ഷിക്കപ്പെടും എന്നുള്ളത് അറിഞ്ഞാൽ ആ വിഷയമേറെ ഗൗരവപ്പെട്ടതാണ്. നമ്മളത് തീർത്തും പേർത്തും മനസ്സിലാക്കേണ്ടതുമായൊരു വിഷയമാണ്. എങ്ങനെയാണ് സമ്പത്തിൽ ഫിത്ന? അത് സമ്പത്ത് കൊള്ളുന്ന വിഷയത്തിലും സമ്പത്ത് കൊടുക്കുന്ന വിഷയത്തിലും സാമ്പത്തികമായുള്ള ബാധ്യതകളുടെ നിർവഹണത്തിൻ്റെ വിഷയത്തിലും ഒക്കെ പല മുഖങ്ങളിലായി വരുന്ന ഒരു ഫിത്നയാണ്. സമ്പത്ത് കൊള്ളുമ്പോൾ എവിടെ നിന്ന് എങ്ങനെ, അനുവദനീയമായ നിലക്കാണോ അനനുവദനീയമായ നിലക്കാണോ എന്നൊന്നും ബോധമോ ആലോചനയോ ഇല്ലാതെ കൊള്ളുന്നത് പരീക്ഷണമാണ്. സമ്പത്ത് കൊടുക്കുമ്പോഴും അങ്ങനെയാണ്. ഇതെവിടെ വിനിയോഗിക്കുന്നു, എങ്ങനെ വിനിയോഗിക്കുന്നു, ഈ വിനിയോഗം ന്യായമാണോ അന്യായമാണോ, ഇതൊന്നും നോക്കാതെയുള്ള സാമ്പത്തിക വിനിയോഗങ്ങൾ. പിന്നെ സമ്പത്തിൽ ഹക്കുകളുണ്ട്. അതിൽ അള്ളാഹുവിനുള്ള ഹക്ക് സക്കാത്ത് പോലെ നിർവഹിക്കേണ്ട ബാധ്യതകളാണ്. സമ്പത്തിൽ ഹക്ക് പടപ്പുകൾക്ക് നേരെയുണ്ട്. തൻ്റെ മേൽ ബാധ്യതയായ പടപ്പുകൾക്കുള്ള ഹക്ക് അത് നൽകുന്ന വിഷയത്തിൽ ഇങ്ങനെ ഫിത്നത്തുൽ മാൽ, സമ്പത്തിലുള്ള പരീക്ഷണങ്ങൾ അത് പല നിലക്കാണ്. ഈ നിലക്കൊക്കെ ഈ ഉമ്മത്ത് പരീക്ഷിക്കപ്പെടും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അത് ഒരു മുന്നറിയിപ്പായിട്ടാണ്, ഒരു താക്കീതായിട്ടാണ്. അതിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാൻ സൂക്ഷിക്കണമെന്നുള്ള മുൻകരുതൽ, അതിനുവേണ്ടിയാണ്, മുൻകരുതലിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യം ഉണർത്തിയിട്ടുള്ളത്. ഇവിടെ ഇന്ന് പൊതുമുതലിൻ്റെ ദുരുപയോഗവും അതേപോലെ ഗവൺമെൻറ് തലത്തിൽ ഉദ്യോഗം വഹിക്കുന്നവരും സാമ്പത്തിക രംഗം ദുരുപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് മിമ്പറിൽ ഏറെ സമയം സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കാനുള്ള കാരണം ചില വ്യക്തികൾ വൈയക്തികമായിട്ടുള്ള സാമ്പത്തിക വ്യയങ്ങളിൽ വ്യവഹാരങ്ങളിൽ, വ്യാപാരങ്ങളിൽ ഒക്കെ ഒരളവ് വരെ സൂക്ഷ്മതയും കൃത്യതയും പുലർത്താൻ ശ്രമിക്കുന്നവരായിരിക്കും. എന്നാൽ പൊതുമുതലിൻ്റെ വിഷയം വരുമ്പോൾ, അതേപോലെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ളതായ മേഖലകളും ഉദ്യോഗങ്ങളും വരുമ്പോൾ ഈ ഒരു സൂക്ഷ്മത പലരിലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വിഷയം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളുമായിട്ടുള്ള കൊള്ളക്കൊടുപ്പിലും ഇടപാടുകളിലും അതേപോലെ പൊതു മുതലിൻ്റെ ഉപയോഗപ്പെടുത്തലിലുമൊക്കെ നമ്മൾ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. നമ്മൾ ഈ ദുനിയാവിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ടവരല്ല. ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ മരണത്തേരിലേറി പാരത്രിക ലോകത്തേക്ക് യാത്ര തിരിക്കേണ്ടവരാണ്. പാരത്രിക ലോകം വിചാരണയുടെ ലോകമാണ്. അവിടെ ചെറുതും വലുതും ഒന്നും വിട്ടേക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ വിചാരണയാണ്. ഇവിടെ നമ്മൾ ഓതിക്കേട്ടു തുടക്കത്തിൽ അള്ളാഹുവിൻ്റെ വചനം, വവുദിയൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹ് വയഖൂലൂന യാ വൈലതനാ മാ ലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ വവജദു മാ അമിലു ഹാദിറ വലാ യദ്ലിമു റബ്ബുക അഹദ എന്ന്. പരലോകത്തേക്ക് ഉയർത്തെഴുന്നേറ്റുണ്ടെങ്കിൽ അവിടെ വവുദിയൽ കിതാബ്, നമ്മുടെ കർമ്മരേഖ അത് നമ്മുടെ മുമ്പിൽ നിവർത്തപ്പെടും, വെക്കപ്പെടും. കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം കർമ്മരേഖയിൽ താൻ ചെയ്ത എല്ലാം അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി, തൻ്റെ കർമ്മരേഖയിൽ രേഖപ്പെടുത്തപ്പെട്ടതിൽ ഭയചകിതമായിട്ടാണ് കുറ്റവാളികൾ കാണപ്പെടുക. കുറ്റവാളികൾ പറയും, മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ. ഈ കർമ്മരേഖ ഇതിൻ്റെ കാര്യം എന്താണ്? ചെറുതും വലുതുമായി ഒക്കെയും ചെയ്തത് ഇതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അവൻ പരിതപിച്ച് വിലപിച്ച് പറയും എന്നുള്ളതാണ്. മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. കൃത്യമായി ക്ലിപ്തി നിർണയം വരുത്തി ചെയ്തതെല്ലാം അതിൽ ചെറുതും വലുതും ഒരുപോലെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് തൻ്റെ കർമ്മരേഖ വായിക്കുന്ന അവസ്ഥ. വവജദു മാ അമിലു ഹാദിറ, ആളുകൾ കണ്ടെത്തും തങ്ങൾ ചെയ്തതെല്ലാം. മാ അമിലു എന്ന് പറഞ്ഞാൽ ചെറുതും വലുതും ഒക്കെ ഹാദിറൻ, അവിടെ സന്നിഹിതമായി തന്നെ മുമ്പിൽ വായിക്കാൻ, നോക്കാൻ, കാണാൻ തരത്തിൽ കർമ്മരേഖയിൽ കാണാം എന്നുള്ളതാണ്. അതാണ് നമ്മൾ നൽകപ്പെട്ടുള്ള മുന്നറിയിപ്പ്. പരലോക കോടതിയിൽ വിചാരണയുണ്ട്. ആ വിചാരണയിൽ എല്ലാം വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. താൻ തന്നെ വായിച്ച് തൻ്റേത് കേൾപ്പിക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ്. അവിടെ വൈയക്തികമായിട്ടുള്ള ഇടപാടുകളിൽ കൃത്രിമത്വം അത് രേഖപ്പെടുത്തപ്പെടുകയും പൊതുമുതലിൻ്റെ വിഷയത്തിൽ അത് രേഖപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയല്ല. എല്ലാം അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതെല്ലാം വായിച്ച് അതിലൊക്കെയും വിചാരണയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സമ്പത്ത് അത് വ്യക്തിതലങ്ങളിലുള്ളതാകട്ടെ, അതല്ല പൊതുമേഖലയുമായി ബന്ധപ്പെട്ടതാകട്ടെ, എല്ലാത്തിലും നമ്മൾ സൂക്ഷ്മത പുലർത്തണം. കൊള്ളുന്നതിൽ കൊടുക്കുന്നതിൽ നമുക്ക് കൃത്യതയും കണിശതയും ഉണ്ടായിരിക്കണം. അനുവദനീയമായതാണോ അനനുവദനീയമായതാണോ എന്നുള്ള ഒരു വിചാരണയിൽ ആലോചനയിലായിരിക്കണം നമ്മളുടെ ഇടപാടുകൾ എന്നാണ് നമ്മളിവിടെ കേട്ടത്. ചിലതിനെക്കുറിച്ച് ഇവിടെ ഉദാഹരണങ്ങൾ നമ്മൾ കേട്ടു. കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് കൈക്കൂലി ഇന്ന് പല ഓമന പേരുകളിലാണ്. ഇക്രാമിയ, ബഖ്ഷീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവെ ആളുകൾ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം ലിതഅകുലു ഫരീഖൻ മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മ വഅൻതും തഅലമൂൻ. അന്യായമായി നിങ്ങൾ സ്വത്ത് തിന്നരുതേ. വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ എന്ന് മാത്രമല്ല, അന്യായമായ രീതിയിൽ സ്വത്ത് തിന്നാൻ വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം, വിധികർത്താക്കളിലേക്ക് നിങ്ങൾ സ്വത്തുമായിട്ട് പോകരുത്. ലിതഅകുലു ഫരീഖൻ മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മ വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് ആളുകളുടേത് അന്യായമായി തിന്നാൻ വിധികർത്താക്കളെ സ്വത്തുമായി സമീപിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ പ്രത്യേകം അവിടെ ഉദ്ദേശം കൈക്കൂലിയാണ്. വിധി അനുകൂലമാക്കാൻ, തൻ്റെ ഭാഗം രക്ഷപ്പെടുത്താൻ ആളുകൾ സമ്പത്ത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. കൈക്കൂലിയെക്കുറിച്ചാണ് അവിടെ പ്രത്യേകം ഉദ്ദേശം. ലഅനല്ലാഹു റാശി വൽ മുർത്തശി, ഹദീസിൽ കാണാം, ഇബ്നു മാജ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കൈക്കൂലി കൊടുക്കുന്നവൻ, കൈക്കൂലി കൊള്ളുന്നവൻ അള്ളാഹു രണ്ടാളെയും ശപിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ. ചില നിവേദനങ്ങളിൽ ലഅനല്ലാഹു റാശി വൽ മുർത്തശി ഫിൽ ഹുക്കും എന്നാണ്. വിധിയുടെ വിഷയത്തിൽ വിധി അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് കൈക്കൂലി കൊടുക്കുന്ന വിഷയം പ്രത്യേകം പറഞ്ഞു. കൈക്കൂലി മൊത്തത്തിൽ നിഷിദ്ധമാണ്. പക്ഷേ കോർട്ടുമായി ബന്ധപ്പെട്ട് വിധിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകം പറയാൻ കാരണം ഏറ്റവും കൂടുതൽ പണം ഒഴുക്കപ്പെടുന്ന മേഖല പലപ്പോഴും അതാണ് എന്നതിനാലാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ. വൈയക്തികമായി ആളുകൾ ഇങ്ങനെ നിഷിദ്ധം കൊടുക്കുന്ന കൊള്ളുന്ന വിഷയമുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം ഇന്ന് ഇവിടെ പൊതുമുതലിൻ്റെ ദുരുപയോഗം, അതേപോലെ തന്നെ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അതേപോലെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ളതായ ഉദ്യോഗങ്ങളിലും മറ്റും പൊതുമുതൽ പിടുങ്ങുന്നത്, അതേപോലെ പൊതുമുതൽ ദുരുപയോഗം ചെയ്യുന്നത്, ആ മാർഗേണ നിഷിദ്ധങ്ങൾ കൊള്ളുന്നത്, അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ശ്രവിക്കേണ്ടത്. ചിലർ ആ വിഷയത്തിൽ അത് ഗവൺമെൻറ്റിൻ്റേതല്ലേ, അത് പൊതുമുതലല്ലേ എന്നുള്ള നിലയിൽ ചില ലാഘവത്വം, വ്യക്തികളോടുള്ള വിഷയത്തിലുള്ള ബന്ധം, അതിൽ കാണിക്കുന്ന സൂക്ഷ്മതയും കണിശതയും അത് ഇത്തരം വിഷയങ്ങളിൽ വരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇവിടെ നമ്മൾ കേട്ടത്, അതിൻ്റെ ഉദാഹരണങ്ങളാണ് കേട്ടത്. നമ്മൾ പൊതുമുതലായാൽ എന്തു ആകാം എന്നുള്ളത് നമ്മുടെ ദീനിൽ പഠിപ്പിക്കപ്പെട്ടില്ല. പൊതുമുതലിൻ്റെ വിഷയത്തിലാണ് കൂടുതൽ കാർക്കശ്യം പലപ്പോഴും നമ്മൾ വായിക്കുന്നത്. മാ കാന ലി നബിയിൻ അൻ യഗുൽ വമൻ യഗ്ലുൽ യഅതി ബിമാ ഗല്ല യൗമൽ ഖിയാമ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ചതിച്ചെടുക്കുക എന്നത് ഒരു നബിക്കും പാടുള്ളതല്ല. വമൻ യഗ്ലുൽ യഅതി ബിമാ ഗല്ല യൗമൽ ഖിയാമ, ചതിച്ച് പറ്റിച്ചെടുക്കുന്നവൻ താൻ ചതിച്ചെടുത്ത മുതലുമായി അന്ത്യനാളിൽ വരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയാണ്. മാ കാന ലി നബിയിൻ അൻ യഗുൽ എന്ന് പറഞ്ഞിട്ടാണ്, ഒരു നബിക്കും പാടുള്ളതല്ല എന്ന് പറഞ്ഞിട്ടാണ്. നബിമാരെ സംബന്ധിച്ചിടത്തോളം അവർ മഅസൂമുകളാണ്. വല്ലവരും ചതിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി വരും എന്ന് പറയുമ്പോൾ അവിടെ പൊതുമുതലിൻ്റെ വിഷയം പ്രത്യേകം ഉദ്ദേശമാണ്. ബൈത്തുൽമാൽ, പൊതുമുതൽ അപഹരിച്ചെടുത്ത വിഷയത്തിൽ ചില സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നുൽ ലുത്ബിയ്യ എന്ന് പറയുന്നൊരു വ്യക്തിയെ ബനു സുലൈം ഗോത്രത്തിൻ്റെ സക്കാത്ത് പിരിക്കാൻ വേണ്ടി നിയോഗിച്ചൊരു ചരിത്രമുണ്ട്. നമ്മളതിലേക്കുള്ള അതിനെക്കുറിച്ച് ഇവിടെ ഖത്തീബ് പരാമർശിച്ചു. അതിൽ ഇയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാളെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് നിയോഗിച്ചതാണ് ബനു സുലൈമിൻ്റെ സക്കാത്ത് സദക്ക പിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സദക്ക പിരിക്കാൻ വേണ്ടി പോയി. ഈ സദക്ക പിരിക്കുന്നവന് സദക്കയിൽ നിന്നൊരു വിഹിതം ഉണ്ട് അയാളുടെ അധ്വാനത്തിന്. വൽ ആമിലീന അലൈഹ, സദക്ക പിരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം ഈ പിരിക്കുന്നവൻ അവൻ ഭരണാധികാരിയാൽ നിയുക്തനാണ്. അവൻ്റെ വിഹിതം, വേതനം ഇത് ഈ സദക്കയുടെ വിഹിതമാണ് എങ്കിൽ അങ്ങനെ ദീൻ പറഞ്ഞതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നുൽ ലുത്ബിയയെ അയച്ചു. അയാൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അയാൾ പിരിച്ച സദക്ക കൊടുക്കുകയാണ്. കൊടുക്കും പറയാണ്, ഹാദാ ലക് വഹാദാ ലി, ഇത് താങ്കൾക്ക്, ഇത് സദക്ക, ഹാദാ ലി, ഇത് എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സദക്കയാണ്, ഇത് ഹദിയയാണ്, എനിക്ക് ഹദിയയാണ് എന്നാണ് പറയുന്നത്. അവിടെ പോയപ്പോൾ ആളുകൾ മൂപ്പർക്ക് ഹദിയ കൊടുത്തിട്ടുണ്ട്, അതാണ് പറയുന്നത്. ഹാദാ ലക്കും വഹാദ ഉഹുദിയ ഇലയ്യ, ഇതെനിക്ക് സമ്മാനം കിട്ടിയതാണെന്ന് പറയുന്നത്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കാർക്കശ്യത്തിലാണ് ആ വിഷയം കൈകാര്യം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടൻ മിമ്പറിൽ കയറി അവിടെ വെച്ച് ഗൗരവത്തിൽ പ്രസംഗിച്ചു. ചിലരെ ഞാൻ ഉദ്യോഗാർത്ഥികളായി നിയോഗിക്കുന്നു, എന്നിട്ടവർ ഉദ്യോഗം നിർവഹിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഇത് നിങ്ങൾക്ക് കിട്ടിയ സദക്കയാണ്, ഇതെനിക്ക് കിട്ടിയ ഹദിയയാണ് എന്ന് പറഞ്ഞ് വിഹിതം വെക്കുന്നു. അവല ജലസ ഫി ബൈത്തി അബീഹി വ ഉമ്മിഹി, അവനവൻ്റെ വീട്ടിലിരുന്നാൽ, പാപ്പൻ്റെ ഉമ്മൻ്റെ വീട്ടിലിരുന്നാണ് അവൻ്റെ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ ഈ ഹദിയ അവർ കൊണ്ടുവന്ന് കൊടുക്കുമോ എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഗൗരവത്തിൽ ചോദിച്ചു എന്നാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പൊതുമുതൽ അതിൻ്റെ വിഷയത്തിൽ ഇങ്ങനെയുള്ള ദുരുപയോഗങ്ങളെ വളരെ ഗൗരവത്തിൽ ഉണർത്തിയിട്ടുണ്ട്. നമ്മളിവിടെ കേട്ടു, ഖൈബർ യുദ്ധ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മൗല, കിർക്കിറ എന്നോ അല്ലെങ്കിൽ മിദ്അം എന്നോ ഒക്കെ അയാളുടെ പേര്. ഖൈബർ യുദ്ധ സാഹചര്യത്തിൽ യുദ്ധത്തിൻ്റെ പൊടിയടങ്ങിയ സമയം അലക്ഷ്യമായി വന്ന ഒരു അമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സേവകനായിട്ട് ഖൈബറിൽ വന്ന ഒരു വ്യക്തിക്ക് കൊള്ളുകയാണ്. അയാളുടെ മേത്ത് അമ്പ് തറച്ചു, അയാൾ ആ അമ്പേറ്റ് മരിച്ചു. അപ്പോൾ ആളുകൾ പറയാണ് ഹനി അൻ ലഹുൽ ജന്ന, ഷഹീദല്ലേ, അതുകൊണ്ട് സ്വർഗമാണ് അയാൾക്കെന്ന് പറഞ്ഞ് അയാൾക്ക് മംഗളം ആശംസിക്കുകയാണ്. കാരണം യുദ്ധ പോർക്കളത്തിലാണ്, യുദ്ധമുഖത്താണ്, യുദ്ധത്തിനുള്ള പുറപ്പാടിലാണ് അയാളുടെ ഈ രീതിയിലുള്ള മരണം. അപ്പോൾ ആളുകൾ ഹനി അല്ലഹു ഷഹാദ, അയാൾ രക്തസാക്ഷിയാണ്, അതേപോലെ തന്നെ അയാൾക്ക് സ്വർഗമാണ് എന്നൊക്കെ ആശംസിച്ചപ്പോൾ ഹനി അല്ലഹു ഷഹാദ എന്ന് പറഞ്ഞപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, കല്ല, അവൻ്റേത് ഷഹാദത്തല്ല, രക്തസാക്ഷിത്തല്ല, അവന് സ്വർഗമല്ല. പിന്നെ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഇന്ന ശംലത്തല്ലത്തി അഖദഹ മിനൽ മഗാനിമി ഖബ്ല അൻ തുസീബഹൽ മഖാസിം ലതഷ്തഇലു അലൈഹി നാറ എന്നാ പറഞ്ഞത്. മഗാനിം എന്ന് പറഞ്ഞാൽ യുദ്ധാർജിത സ്വത്തുക്കൾ. മഗാനിമിൽ മഖാസിം ഓഹരി വെക്കൽ നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ് അവനെടുത്ത ഒരു ശംലത്ത്, ശംല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വരയം പുതപ്പ്, ഒന്നുകിൽ ഒരു തുണിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു പൊതയായിട്ട് പുതക്കാം, ചെറിയൊരു തുണി കഷ്ണം, ശംലത്ത്. യുദ്ധാർജിത സ്വത്തുക്കളിൽ നിന്ന് അവൻ കവർന്നെടുത്ത ശംലത്ത്, ഈ ഒരു തുണി, ആ യുദ്ധാർജിത സ്വത്തുക്കൾ ഓഹരി വെക്കുന്നതിന് മുമ്പ് എടുത്തത്, ലതഷ്തഇലു അലൈഹി നാറ എന്ന് പറഞ്ഞത് അവൻ്റെ മേൽ അത് തീയായി കത്തുകയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മരിച്ചു കിടക്കുന്ന അവനിൽ അത് തീയായി കത്തുന്നു. കാരണം മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബർസഖിലായി. പിന്നെ നമ്മൾ മരിച്ചു കിടക്കുന്ന ഒരാളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനോ നമ്മളുടെ ചെവിക്കുടയിൽ അതിൻ്റെ ശബ്ദം കേൾക്കാനോ തരല്ല. കാരണം അത് മരിക്കുന്നതോടുകൂടി ഒരാൾ ബർസഖിലേക്ക് അയാളുടെ പ്രയാണമായി. പിന്നെ അവിടെ നടക്കുന്നതൊക്കെ ആ ആൾക്ക് അനുഭവവേദ്യമാണ്, മരിച്ചു കിടക്കുന്നവൻ അനുഭവവേദ്യമാണ്, അവന് കേൾക്കുന്നതും അവനറിയുന്നതുമാണ്. നമ്മളത് അറിയുകയോ കാണുകയോ ഇല്ല. പക്ഷേ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹീനാൽ സംസാരിക്കുമ്പോൾ അവൻ കട്ടെടുത്ത കവർന്നെടുത്ത ആ തുണി അവൻ്റെ മേൽ തീയായി കത്തുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടായി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാ. ഇവിടെ നമ്മൾ കേട്ടു ഒരു തുണിയുടെ വിഷയമാണത്, തുണിയുടെ വിഷയം, പൊതുമുതലിൽ നിന്ന് ഒരു തുണിയെടുത്തതിൻ്റെ വിഷയം. അപ്പോൾ പൊതുമുതലുകൾ കോടികളായി ചാക്കിൽ കെട്ടുന്ന, പൊതുമുതലുകൾ ലക്ഷങ്ങളായി കോടികളായി തൻ്റെ അക്കൗണ്ടിലേക്ക് നീക്കുന്ന ചോരന്മാർ, കള്ളന്മാർ, അവരുടെയൊക്കെ അവസ്ഥ അതെന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതാണ് ഖത്തീബ് ഇവിടെ ഉണർത്തിയതും കേൾപ്പിച്ചതും.
ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് ഈ പൊതുമുതലുകളുടെ ദുരുപയോഗം എന്നുള്ളത്. അത് വലിയ ദുരന്തമാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കേൾക്കുകയുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗുലൂൽ സൂക്ഷിക്കാൻ, ഇയ്യാകും വൽ ഗുലൂൽ ഫഇന്നഹാ ആറുൻ വനാറുൻ ലിസാഹിബിഹി ഫിദ്ദുന്യ വൽ ആഖിറ എന്നാണ്. ഗുലൂൽ നിങ്ങൾ സൂക്ഷിക്കണം. ഗുലൂൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചതിച്ചെടുക്കൽ, പറ്റിച്ചെടുക്കൽ, അത് വ്യക്തികളിൽ നിന്നാകട്ടെ ഇനി പൊതുമുതലാകട്ടെ, ഗുലൂൽ അത് നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഫൈനഹു ആറുൻ വനാറുൻ എന്നാണ്. അത് ആറാണ് നാറാണ്. ആറെന്ന് പറഞ്ഞാൽ ആക്ഷേപം, മാനക്കേട്, പിന്നെ അത് അഗ്നിയാണ്, തീയാണ് ഈഹത്തിലും പരത്തിലും എന്ന് rasulullah സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ് ഈ ഒരു വിഷയം. മാ ബാലു റിജാലിൻ യതഖവ്വദൂന ഫീ മാലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാൻ്റെ മാലിൽ, സമ്പത്തിൽ ചിലർ ക്രയവിക്രയം നടത്തുന്നു, അവർക്ക് എന്ത് പറ്റി എന്നാണ് ചോദിക്കുന്നത്. എന്താ വിഷയം? അള്ളാൻ്റെ മാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? പൊതുമുതലാണ് പ്രത്യേകം അവിടെ ഉദ്ദേശം, ബൈത്തുൽ മാൽ, അതേപോലെ തന്നെ യുദ്ധാർജിത സ്വത്തുക്കൾ, ഇതൊക്കെ മാലുള്ള അള്ളാൻ്റെ മാൽ എന്ന പേരിലാണ് അറിയപ്പെടുക. അതിൽ യതഖവ്വദൂൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈത്തുൽ മാലിലേക്ക് കൊണ്ടുവരുന്നതിൽ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. ആളുകളുടേത് അന്യായമായിട്ട് വാങ്ങിക്കൊണ്ടുവരാൻ പാടുള്ളതല്ല ബൈത്തുൽ മാലിലേക്ക്. അതേപോലെ തന്നെ ബൈത്തുൽ മാലിൽ നിന്ന് ചെലവഴിക്കാൻ പാടുള്ളതല്ല അന്യായമായിട്ട്. കൊള്ളേണ്ടതും കൊടുക്കേണ്ടതും ബൈത്തുൽ മാലിനെ സംബന്ധിച്ചിടത്തോളം കണിശമായി കൃത്യമായിട്ടായിരിക്കണം. ഒരാളെയും ദ്രോഹിച്ച് അന്യായമായി, ഇപ്പോൾ സക്കാത്തൊക്കെ പിരിക്കുന്ന പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ആരുടെ സ്വത്താണോ സക്കാത്തായിട്ട് എടുക്കേണ്ടത് അതിൽ ആ പറയപ്പെട്ട വിഹിതമല്ലാതെ ഏറെ എടുക്കാൻ പാടുള്ളതല്ല. സ്വത്തിൻ്റെ ഉടമ ശരിയാണ്, അയാൾ സമ്പന്നനാണ്. പക്ഷേ സമ്പന്നനും സക്കാത്തിൻ്റെ പേരിൽ ദ്രോഹിക്കപ്പെട്ടുകൂടാ, കൃത്യമായിട്ട് എടുക്കാൻ പാടുള്ളൂ. എത്രയാണോ അർഹത അത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഇത്തഖി ദഅവത്തൽ മദ്ലൂം, മർദ്ദിതൻ്റെ പ്രാർത്ഥന സൂക്ഷിച്ചോ എന്ന് പറഞ്ഞത് എപ്പോഴാണ്? അതിവിടെ ഖത്തീബ് ഉണർത്തിയ വിഷയമല്ല. ഇത്തഖി ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈന അല്ലാഹി ഹിജാബ്. മർദ്ദിതൻ്റെ പ്രാർത്ഥനക്കും അള്ളാഹ്ക്കും ഇടയിൽ മറയില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മർദ്ദിതൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ അള്ളാഹുവെങ്കിൽ അതെത്തും, അള്ളാഹു അതിന് ഉത്തരം ചെയ്യുന്നുള്ളതാണ്. ഈ തിരുമൊഴി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പറയുന്ന സന്ദർഭം എന്താ? ഈ പിന്നെ സക്കാത്ത് പിരിക്കാൻ പോകുന്ന ആളുകളുടെ വിഷയത്തിലാണ് പറയുന്നത്. അവരോട് പറയാണ്, സക്കാത്ത് പിരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരാളും അന്യായമായിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, അയാളിൽ നിന്ന് സ്വത്തെടുക്കാൻ പാടുള്ളതല്ല. കാരണം ഈ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. തുഖദ് മിൻ അഗ്നിയാഹിം, സമ്പന്നരിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും ആക്രമിക്കപ്പെട്ടുകൂടാ. അവർക്ക് എത്രയാണോ സക്കാത്തിൻ്റെ വിഹിതം, 5 ഒട്ടകാണോ ഒരാട്, അവനക്ക് 5 ഒട്ടകമുണ്ട്, ഞാനൊരു ഒട്ടകത്തിനെടുക്കുകയാണ് ഇതിൽ നിന്ന് എന്ന് പറയാൻ പാടുള്ളതല്ല. 5 ഒട്ടകങ്ങൾക്ക് ഒരാട്, 10 ഒട്ടകമാണ് രണ്ടാട്, ഇങ്ങനെ 25 ഒട്ടകങ്ങളായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഒരു വയസ്സ് ഉള്ള തികഞ്ഞ ഒരു പെണ്ണൊട്ടക കുട്ടിയെ ബിന്തു മഖാദിനെ എടുക്കാൻ പാടുള്ളൂ. എനിക്ക് 25 ഒട്ടകങ്ങളുണ്ട്, ഞാൻ ഇതിനൊരു തള്ളൊട്ടകത്തെ അല്ലെങ്കിൽ എടുക്കുകയാണ് എന്ന് പറയാൻ പാടുള്ളതല്ല. കാരണം അത് ആ സക്കാത്തിന് അർഹനോടുള്ള അക്രമമാണ്. ഒരു വേള പിരിക്കാൻ പോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കാണുമ്പോൾ ആണ്ട് എടുക്കന്നെ എന്നൊരു തീരുമാനം അയാൾക്ക് എടുക്കാൻ പറ്റും അയാളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് ദുൽമാണ് അയാളോട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിരിക്കാൻ പോകുന്നവനോടാണ് പറഞ്ഞത്, സക്കാത്ത് പിരിക്കാൻ പോകുന്നവനോടാണ് പറഞ്ഞത് ഇത്തഖി ദഅവത്തൽ മദ്ലൂം, മർദ്ദിതൻ്റെ പ്രാർത്ഥന സൂക്ഷിച്ചു. ആ സമ്പന്നൻ, ആ ധനികൻ അന്യായമായി അയാൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ, അയാൾ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദുആക്ക് ഉത്തരമുണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിൽ ബൈത്തുൽ മാൽ, നമുക്ക് സ്റ്റേറ്റ് ട്രഷറി എന്ന് പറഞ്ഞാൽ അതിലേക്ക് കൊള്ളുന്നതും അതിൽ നിന്ന് കൊടുക്കുന്നതും ഒക്കെ ന്യായയുക്തമായിരിക്കണം, നീതിപൂർവകമായിരിക്കണം എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഹദീസിൽ പറയുന്നത് യതഖവ്വദൂന ഫീ മാലില്ലാ എന്ന്. അങ്ങനെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഹിതത്തിനനുസരിച്ച് അങ്ങനെ ക്രയവിക്രയം അത് പാടുള്ളതല്ല എന്നുള്ളതാണ് പൊതു മുതലിൻ്റെ വിഷയമാണ് ഇവിടെ പറയുന്നത്. ഏതായാലും ഇവിടെ സൗദി അറേബ്യയിൽ ഈ അരക്ഷിതത്വം അത് എല്ലാ വിഷയത്തിലുമുണ്ട്. അരക്ഷിതത്വം സൃഷ്ടിക്കുന്ന ഉദാഹരണം ഇവിടെ പറഞ്ഞത് ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. അരക്ഷിതാവസ്ഥ അത് ഏത് മേഖലയിലേക്ക് കടന്നാലും, നമ്മളിവിടെ കുറേ ഉദാഹരണങ്ങൾ കേട്ടു. വിദ്യാഭ്യാസ മേഖലയിലാണ് എങ്കിൽ പിന്നെ നോക്കൂ നിങ്ങൾ, വൈജ്ഞാനിക രംഗം, പഠിതാക്കൾ പ്രയാസപ്പെടുന്ന അവസ്ഥ വരും. അതേപോലെ തന്നെ വിദ്യാഭ്യാസം ആ മേഖല ജീർണിക്കും. അതേപോലെ തന്നെ ഇനി പിന്നെ ചികിത്സാ രംഗം അത് അരക്ഷിതമായിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക നമുക്കറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ ഈ പിന്നെ നിർമ്മാണ മേഖലകൾ, അവിടെയാണ് അരക്ഷിതാവസ്ഥയെങ്കിൽ നിർമ്മാണ മേഖല തകർന്ന് അതിൻ്റെ ദുരന്തങ്ങൾ എല്ലാവർക്കും അനുഭവേദ്യമായ വിഷയങ്ങളല്ലേ. ചില കാലക്കെടുതികളെല്ലാം നമ്മളെയൊക്കെ കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ. അത് ചിലപ്പം കാറ്റായി വരും, ചിലപ്പോൾ ജലപ്രവാഹമായി വരും, പല രീതിയിൽ വരും. ഈ നിർമ്മാണ മേഖല അത് കെട്ടതായാൽ, കെടുതിയിലായാൽ, അരക്ഷിതമായിട്ടുണ്ടെങ്കിൽ നോക്കൂ നിങ്ങൾ, അതിനാലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, പ്രയാസങ്ങൾ എന്തൊക്കെയാണ്. ഇതേപോലെ തന്നെ ഓരോ മേഖലയിലും ഇപ്പം നീതിപീഠങ്ങളുമായി ബന്ധപ്പെട്ട് കൈക്കൂലിയും മറ്റും അരങ്ങുവാണിട്ടുണ്ടെങ്കിൽ നോക്കൂ നിങ്ങൾ, ന്യായം നീതി മരിക്കുന്ന, ഇല്ലാതാകുന്ന ദുസ്ഥിതി. ഇങ്ങനെയാണ് ഒരു ജനതയെങ്കിൽ, ഒരു പിന്നെ നാടെങ്കിൽ ആ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതിൻ്റെ വിദ്യാഭ്യാസം, അതിൻ്റെ പിന്നെ ചികിത്സാ മേഖല, അതിൻ്റെ നിർമ്മാണ മേഖല, അതിൻ്റെ നീതിപീഠങ്ങൾ, ഇതൊക്കെ അരക്ഷിതമായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നാട് കുട്ടിച്ചോറാകാൻ ഏറെ കാലൊന്നും വേണ്ട. ഖലാസ്, അത് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞതുപോലെ ആയിത്തീരും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഇത്തരം ഈ സാമ്പത്തിക ക്രമക്കേടുകൾ, അരക്ഷിതാവസ്ഥകൾ, അതിനെ പിന്നെ കുറിച്ചുള്ള ഒരു പഠനവും പ്രവർത്തനവും തുടരുന്നു. അതിനോട് സഹകരിക്കണമെന്ന രീതിയിലാണ് ഖത്തീബ് ഇവിടെ നമ്മളോട് സംസാരിക്കുകയുണ്ടായത്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തികമായിട്ടുള്ളതായ കൊള്ളക്കൊടുപ്പുകൾ, ക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ, വ്യാപാരങ്ങൾ, വ്യവഹാരങ്ങൾ, ഇതൊക്കെ വളരെ അധികം നമ്മൾ സൂക്ഷ്മത പുലർത്തേണ്ട ഒരു വിഷയമാണ് എന്നാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അതിൽ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് മരണപ്പെട്ട് മൺമറഞ്ഞവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പരലോകം നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഈ ഒരു നന്മയിൽ ഇവിടെ ഒരുമിച്ച് കൂട്ടി ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു വേദിയിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു വേദി പങ്കിടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഉമ്മ വാപ്പന്മാരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിലെ നമ്മുടെ സമയങ്ങളിൽ നമ്മുടെ ഏറ്റവും നല്ല സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിലെ നമ്മുടെ കർമ്മങ്ങളിൽ അള്ളാഹ്ക്ക് ഏറ്റവും പ്രീതിപ്പെട്ട നമ്മുടെ കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.
Guidance TV Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance TV YouTube channel. Guidance TV, light for life.